ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത് ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യാനാണ്, കൗമാരക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ. കൗമാരക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ ആയാലും വ്യൂവേഴ്സ് ആയാലും കൗമാരപ്രായക്കാരായ കുട്ടികളും അതുപോലെ തന്നെ അമ്മമാരും ഈ ഒരു ടോപ്പിക്ക് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എപ്പോഴാണ് നമ്മൾ കൗമാരപ്രായം എന്ന് വിളിക്കുന്നത്? എപ്പോഴാണ്? നമ്മുടെ ഒരു പത്ത് ടു പതിനെട്ട് ഏജ് അല്ലേ, പത്ത് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഒതുങ്ങുന്ന ഏജിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? കൗമാരപ്രായം അല്ലേ. കൗമാരപ്രായത്തിൽ നമുക്ക് എന്തൊക്കെ ചേഞ്ചസ് ആണ് ബോഡിയിൽ ഉണ്ടാവല്? പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും ഒരുപാട് ചേഞ്ചസ് വരുന്നൊരു സമയമാണ്. ഫിസിക്കലി ആണെങ്കിൽ നമുക്ക് സ്തനങ്ങൾ വളരും, അതുപോലെ തന്നെ കക്ഷത്തിലും പ്രൈവറ്റ് ഏരിയയിലൊക്കെ രോമങ്ങൾ വളരാൻ തുടങ്ങും അല്ലേ. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ബാധകമാണ്. സ്ത്രീകൾക്കെന്ന് പറയുന്നത് ഈ ഒരു മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു സമയം ഈ ഒരു ഏജിലാണ്. ഇപ്പം ഒരു ഒമ്പത് എട്ട് ആ ഒരു വയസ്സിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന സമ്പ്രദായമാണ് കണ്ടുവരുന്നത്. കാരണം നമ്മുടെ ഫുഡ് അല്ലേ, നമ്മുടെ ഭക്ഷണത്തിൻ്റെ അമിതമായിട്ടുള്ള ഫാസ്റ്റ് ഫുഡും അങ്ങനെയുള്ള കഴിക്കുന്നതൊക്കെ കൊണ്ട് നമ്മുടെ ഈ ഒരു മെൻസസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ വേഗത്തിലാണ്. അപ്പോൾ ഇപ്പം കൗമാരപ്രായം എന്ന് വെച്ചാൽ ഒമ്പത് വയസ്സെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ തുടങ്ങാം അല്ലേ. അപ്പോൾ അത്ര വേഗത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൗമാരപ്രായങ്ങൾ പ്രായക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും അമ്മമാരാണ് കേൾക്കേണ്ടത്. കാരണം ഈ പെട്ടെന്ന് നമ്മൾ കുട്ടികളാണെങ്കിൽ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടന്ന കുട്ടികൾക്ക് പെട്ടെന്നാണ് ബോഡിയിൽ ചേഞ്ച് വരുന്നത് അല്ലേ. മെൻ്റലി ഫിസിക്കലി ചേഞ്ച് വരികയാണ്. മെൻ്റലി പറയുകയാണെങ്കിൽ ഹോർമോണൊക്കെ ചേഞ്ച് വരും. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ദേഷ്യം വരിക, അല്ലെങ്കിൽ മുന്നേ ഉണ്ടായ സം സ്വഭാവമായിരിക്കില്ല ഈ ഒരു സമയത്ത്. ഹോർമോൺ ചേഞ്ചസ് വരുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മോശം സ്വഭാവത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കാരണമാവുന്ന ഒരു ഏജാണ്. കാരണം നമ്മുടെ ഹോർമോൺ ചേഞ്ച് കൂടി ഇതിൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്കാണെങ്കിൽ മെൻസസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഹോർമോൺ ചേഞ്ചസ് വരും. അപ്പോൾ എന്തുകൊണ്ടും കുട്ടികളെ നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. കുട്ടികൾ എന്തുകൊണ്ട് അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സമയമാണ്. കാരണം സ്ത്രീകളാണെങ്കിൽ സ്തനങ്ങൾ വളരുന്നു, കക്ഷത്തിൽ രോമങ്ങൾ വളരുന്നു, അവർക്ക് മൊത്തത്തിൽ ഫ്രീ ആയിട്ട് നടക്കുമ്പോൾ നടന്നവരാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ബോഡിയിൽ ചേഞ്ച് വരുമ്പോൾ തീർച്ചയായിട്ടും അൺകംഫർട്ടബിൾ ആയിട്ട് മാറും നമ്മൾ. അപ്പോൾ അമ്മമാർ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്. എന്തെന്ന് വെച്ചാൽ അമ്മമാർ കൂടെ നിന്നിട്ട് ഇത് ഈ ഒരു കാര്യങ്ങളൊക്കെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താണ് മെൻസസ്, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ സ്തനങ്ങൾ വളരുന്നത്, കക്ഷത്തിൽ രോമങ്ങൾ വളരും, അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കേണ്ടത് അമ്മമാരാണ്. കാരണം കുട്ടികൾക്കൊന്നും അറിയുന്നില്ല, അവർക്ക് പെട്ടെന്ന് ബോഡിയിൽ ചേഞ്ചസ് വരികയാണ്. ക്രമേണ നമ്മൾ ഓരോ നാൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഓരോരോ കാര്യങ്ങൾ തിരിച്ചറിയുന്നത്. അപ്പോൾ അമ്മമാരാണ് പ്രധാനമായിട്ടും കൂടെ നിന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. എന്താണ് ഒരു സ്ത്രീ ആവുന്നതാണ് ഇത് അല്ലേ. സ്ത്രീ ആവാൻ വേണ്ടിയിട്ട് ഒരമ്മയാവാൻ വേണ്ടി തയ്യാറെടുക്കുന്നതിൻ്റെ ലക്ഷണമാണ് ഈ ഒരു മെൻസസ് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഫിസിക്കൽ ചേഞ്ചസ് വരും, മെൻ്റലി മാറ്റങ്ങൾ വരുന്നതൊക്കെ ഈ അമ്മമാർ കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമേ ഈ ഒരു കുട്ടിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് എത്താൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു സ്തനങ്ങളൊക്കെ വളരുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഡ്രസ്സ് ഡ്രസ്സ് ഇടുമ്പോൾ തന്നെ ഒരുമാതിരി മാറ്റങ്ങൾ വരും അല്ലേ നമുക്ക് പെട്ടെന്ന്. പിന്നെ കാലം ക്രമേണ കഴിയുമ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. പെട്ടെന്നൊരു മാറ്റം വരുമ്പോൾ നമുക്കൊരു കംഫർട്ടബിൾ അല്ലാത്ത സ്റ്റേജിലൊക്കെ ആയിരിക്കും നമുക്ക് മെൻ്റലി അന്നേരം നമ്മളെവിടെയൊക്കെയോ പോവും. അപ്പോൾ നമ്മൾ അമ്മമാരാണ് കൂടുതൽ സപ്പോർട്ട് കൊടുക്കേണ്ടത്. കാരണം ഇങ്ങനെയുള്ളതൊക്കെ ഒരു സ്ത്രീയാണെന്നുള്ളതിൻ്റെ തെളിവാണിതൊക്കെ. അപ്പോൾ അതൊക്കെ കോമൺ ആണ്, ഇതൊന്നും നിസ്സാരമാണ്, സിമ്പിളാണ് അല്ലേ. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ പോസിറ്റീവ് ചിന്ത നമുക്ക് കുട്ടികൾക്ക് കൊടുക്കേണ്ടത് ഈ ഒരു അമ്മമാരാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മമാരെപ്പോഴും കുട്ടികൾക്ക് ഒരു ഫ്രീഡം കൊടുക്കണം. കാരണം എന്തും തുറന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു ഫ്രീഡം കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കുട്ടികളുമായിട്ടും അമ്മമാരുമായിട്ടും ഒരു ബോണ്ടിങ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുള്ളൂ. നമ്മളെപ്പോഴും കുട്ടികൾക്ക് നമ്മളെ ഒരു ഫ്രണ്ട് എന്ന നിലയിലുള്ള ആ ഒരു ഫ്രീഡം കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ ഗിഫ്റ്റ് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. കാരണം നമ്മളെ കുട്ടികൾ വേറെ എവിടെയെങ്കിലും എത്തിച്ചേരുന്ന എത്തിയിട്ട് അവരോട് ഷെയർ ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ അമ്മമാരോടും അല്ലെങ്കിൽ അച്ഛന്മാരോടൊക്കെ ഏറ്റവും ഫ്രണ്ടായിട്ട് ഷെയർ ചെയ്യുമ്പോഴാണ് ഏറ്റവും നല്ലൊരു ബോണ്ടിങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു സ്പേസ് നിങ്ങൾക്ക് എപ്പോഴും കൊടുക്കാൻ കഴിയണം. ഒരു ഫ്രണ്ട് എന്നുള്ള സ്പേസ് അമ്മമാർ തീർച്ചയായിട്ടും കൊടുക്കാൻ കഴിയണം. നിങ്ങൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് തുറന്ന് പറയാൻ കഴിയണം. ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ പെട്ടെന്ന് അങ്ങനെ എടുത്ത് ചാടി ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ദിവസം വന്ന് പറഞ്ഞാൽ പറയാൻ വേണ്ടിയിട്ട് കുട്ടികൾ തയ്യാറാവില്ല. കാരണം ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ ദേഷ്യപ്പെട്ടു, അല്ലെങ്കിൽ അച്ഛൻ ദേഷ്യപ്പെട്ടു, ഇനി എനിക്ക് അങ്ങനെ പറയാനാവില്ല എന്നുള്ള ഒരു തോട്ട് കുട്ടികൾക്ക് വരും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഒരു ഫ്രീഡം നമ്മൾ കൊടുക്കുക. എപ്പോഴും ദേഷ്യം പെട്ടെന്ന് എടുത്ത് ചാടി ദേഷ്യപ്പെടാണ്ട് ഓക്കെ എന്താ പ്രശ്നം, അതെങ്ങനെ സോൾവ് ചെയ്യാം, അപ്പോൾ കുട്ടിയുടെ കൂടെ ചേർന്ന് നിന്നിട്ട് ആ ഒരു പ്രശ്നം രണ്ടുപേരും കൂടിയിട്ട് ആ ഒരു പ്രശ്നം ഇല്ലാതാക്കുന്ന രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കും. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ബോണ്ടിങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ, ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ കുട്ടികളിൽ. ഇങ്ങനെ ഒരുപാട് കുട്ടികളെ എനിക്ക് പരിചയമുള്ളവരുണ്ട്. ഇപ്പം മെൻസ് മെൻസസ് സ്റ്റാർട്ട് ചെയ്ത കുട്ടികളൊക്കെ കുറേ നാൾ അമ്മമാരോടൊക്കെ പറയാൻ പേടിച്ച് നിൽക്കുന്നത്. കാരണം അമ്മയോട് എങ്ങനെ ഞാൻ പറയേണ്ടത്, എൻ്റെ ബോഡിയിൽ ചേഞ്ചസ് നടന്നു, എൻ്റെ അമ്മയോട് പറഞ്ഞാൽ നാണക്കേടാവുമോ, അല്ലെങ്കിൽ അല്ല ബാക്കിയുള്ളവർ അറിഞ്ഞാൽ നാണക്കേടാവുമോ, അങ്ങനെയുള്ളൊരു തോട്ടിലെ കുറച്ച് കുട്ടികളെ ഞാൻ എനിക്കറിയാം. കാരണം സ്കൂളിലൊക്കെ ഇങ്ങനെ ആയി എൻ്റെ അമ്മ അറിയുമോ, അല്ലെങ്കിൽ വീട്ടുകാരറിഞ്ഞാൽ നാണക്കേട്, ആ ഒരു ചിന്താഗതി കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാണ്ടിരിക്കുക. കാരണം അമ്മയോട് എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കൊരു സ്പേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അത്തരത്തിലുള്ള ഒരു ബോണ്ടിങ് വളർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു കാര്യം. കാരണം മെൻസസ് എന്ന് പറയുന്നത് കോമൺ ആണ്. ഒരു സ്ത്രീക്ക് സ്ത്രീ ആണെങ്കിൽ മെൻസസ് ഉണ്ടായിരിക്കും, മെൻസസ് ഇല്ലെങ്കിൽ ഒരു സ്ത്രീയാണെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഇതെന്താണെന്ന് വെച്ചാൽ ഒരു അമ്മയാവാൻ തയ്യാറെടുക്കുന്നതിൻ്റെ ഒരു സിംറ്റം ആണ് ഈ ഒരു മെൻസസ്. അപ്പോൾ ഏതൊരു സ്ത്രീക്കും ഇതുണ്ടാവും. ഇതൊരു നാണക്കേടായിട്ട് ഒരിക്കലും വിചാരിക്കരുത്. ഇത് കോമൺ ആണ്, സ്ത്രീയാണെന്നുള്ള തെളിവാണ് ഇത്. അപ്പോൾ സ്തനങ്ങൾ വളരുന്നതാണെങ്കിലും രോമങ്ങൾ വളരുന്നതാണെങ്കിലും അത് സ്ത്രീയായിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കുള്ളതാണ്. അപ്പോൾ എനിക്ക് മാത്രമുള്ളതല്ല, എല്ലാ സ്ത്രീകളും സ്ത്രീയായി ജനിച്ച ഓരോരാൾക്കും ഇതുണ്ടാവും എന്നുള്ള ഒരു ബോധോദയം കുട്ടികൾക്ക് വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ പുരുഷന്മാരും പുരുഷന്മാർക്കും ഈ ഒരു കൗമാരപ്രായത്തിൽ ഒരുപാട് ചേഞ്ചസ് വരും. ഈ ഒരു സമയത്ത് കൗമാര പ്രായമായ കുട്ടികളാണ് നമ്മുടെ എന്താ പറയുക ഹോർമോൺ ചേഞ്ച് കാരണം പെട്ടെന്ന് ദേഷ്യം വരിക, അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതോ ലോകത്തേക്ക് പോകുന്നൊരു സമയമാണ് ഈ ഒരു സമയം. പെട്ടെന്ന് നമ്മളെ കൈവിട്ട് പോകുന്ന സമയം കൂടിയാണ്. അപ്പം നമ്മളെ വീട്ടുകാർ എപ്പോഴും കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അമ്മമാരായാലും അച്ഛന്മാരായാലും ഈ ഒരു സമയത്ത് കുട്ടികൾക്ക് നല്ലൊരു വേണ്ട സപ്പോർട്ട് കൊടുക്കുക. ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു സിനിമ കാണാൻ നമ്മൾ പോകുന്നു വിചാരിക്കുക. കുട്ടിക്കിഷ്ടം ആ ഒരു സിനിമയാണ്, അമ്മക്കിഷ്ടം ഈ ഒരു സിനിമയാണ്, വേറെ വേറൊരു സിനിമയാണ്. അപ്പോൾ നിങ്ങളെന്താ പറയുക, അമ്മക്കിഷ്ടമുള്ള സിനിമ കുട്ടികൾക്കൊരു ഫ്രീഡം കൊടുക്കാണ്ട് നമ്മുടെ ഇഷ്ടങ്ങൾ മാത്രം നോക്കി നിൽക്കാണ്ട് കുട്ടികളുടെ ഒരു ഇഷ്ടം കൂടി നോക്കിയിട്ട് ആ ഓക്കെ കുട്ടിക്ക് അതാണ് ഇഷ്ടം, നമുക്ക് നാളെ പോകാമെന്നില്ല ആ ഒരു ഒരു ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. അപ്പോഴേ നമുക്ക് കുട്ടികൾക്ക് ആ ഒരു ഫ്രീഡം കൊടുക്കാനും നമ്മളോടെല്ലാം കമ്പനിയായി വർത്തമാനം പറയാനൊക്കെ അവർ ശ്രമിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ബോണ്ടിങ് തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കും. പിന്നെ പണ്ട് കാലത്തെ പോലെയല്ലല്ലോ ഇന്നത്തെ ഒരു ലൈഫ് ലൈഫ് ചേഞ്ചസ് അല്ലേ. നമ്മുടെ ഫുഡിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും ചേഞ്ച് വന്നിട്ടുണ്ട് ഇന്നത്തെ കാലം. കുറേ ഒരു വർഷം മുന്നേ ഉള്ള ഒരു കാലമല്ല ഇപ്പോൾ. പണ്ട് കാലത്താണെങ്കിൽ ഈ ഒരു മെൻസസ് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വേറെ പോ മാറിക്കിടക്കണം, ബാക്കിയുള്ളവരെ തൊട്ടുകൂടാ അല്ലേ, അങ്ങനെയുള്ള എന്തൊക്കെയോ മോശം ചിന്താഗതി ഉണ്ടായിരുന്നു മുന്നെയൊക്കെ. പക്ഷേ ഇന്നെന്താണ് മെൻസസ് എന്താണെന്ന് ആൾക്കാർക്ക് നല്ല ബോധ്യമുള്ള ഒരു സമയമാണ് ഇന്ന് ഇന്നത്തെ കാലം. കാരണം മെൻസസ് എന്ന് പറയുന്നത് ഒരു അമ്മയാവാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു സിംറ്റമാണ്. അതിനെന്തിനാണ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഒരു മാറ്റമാണ്, ഒരു ചേഞ്ചാണ്. അതിനെന്തിനു ബാക്കിയുള്ളവർ മാറ്റി മാറ്റി നിർത്തണം എന്നുള്ള ഒരു ബോധോദയം വന്നിട്ടുള്ള ഒരു കാര്യം ചിന്ത കൂടി ഇന്നത്തെ കാലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മാറി നമ്മളെ സമൂഹം. അപ്പോൾ ആ സമൂഹം മാറുന്നതിനോടൊപ്പം അമ്മമാരും തിരിച്ചറിയണം കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ പ്രയാസം ഉണ്ടാവും, പക്ഷേ പെട്ടെന്ന് ബോഡിയിൽ മെൻ്റലി അവർ മാറുന്ന സമയത്ത് നിങ്ങളാണ് കൂടെ നിൽക്കേണ്ടത് എന്നുള്ള ആ ഒരു ബോധ്യം നിങ്ങൾക്ക് കൂടി ഉണ്ടാവണം. അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ കൂടെ നിൽക്കേണ്ട ഒരു സമയമാണ്. അവരുടെ ബോഡിയിൽ പിന്നെ ഹോർമോൺ ചേഞ്ചസ് കാരണം എന്തൊക്കെയോ പ്രശ്നം വരും, പെട്ടെന്ന് ദേഷ്യം വരും, പറഞ്ഞാൽ കേൾക്കില്ല. അതൊക്കെ അവരുടെ കോമൺ ഹോർമോൺ മാറുന്നതിൻ്റെ ഒരു ഇത് ചേഞ്ച് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ കൂടെ നിന്നിട്ട് വേണം അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ഷെയർ ചെയ്യാനും ഒക്കെ നമ്മളാണ് അവരെ കൂടെ നിൽക്കേണ്ടത്. അപ്പോൾ അമ്മമാർ പ്രത്യേകിച്ച് കൂടെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇപ്പോഴും എനിക്കറിയാം കുറേ പേരുണ്ട് ഈ ഒരു മെൻസസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബ്ലഡ് ആദ്യത്തെ പീരിയഡ്സിൻ്റെ സമയത്ത് ബ്ലഡ് വരുമ്പോൾ പേടിച്ചിട്ട് എന്തോ ആണെന്ന് വിചാരിച്ചിട്ട് വീഴുന്ന കുട്ടികളൊക്കെ ഉണ്ട് ഇന്നും. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം നമ്മുടെ അമ്മമാരാണ്. കാരണം അമ്മമാർ കുട്ടികളോട് അത്രയും ബോണ്ടിങ് അല്ല, ഇത്തരത്തിലുള്ള ചേഞ്ചസ് ബോഡിയിൽ നടക്കും എന്നുള്ള കാര്യം വീട്ടുകാർ പറഞ്ഞിട്ട് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കേസസൊക്കെ വരുന്നത്. നമുക്ക് പറഞ്ഞു കൊടുക്കണം ഈ ഒരു പീരിയഡ് ആ ഒരു സമയം ആവുന്നതിന് മുന്നേ നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, എല്ലാ കാര്യങ്ങളും കുട്ടികളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് തിരിച്ചറിയാനാവുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നം വരുന്നത് അമ്മമാരുടെ തെറ്റുകൊണ്ടാണ്. കാരണം അവർക്ക് നിങ്ങൾ നന്നായിട്ട് പറഞ്ഞു കൊടുക്കുക കേട്ടോ, ഇങ്ങനെ ബ്ലഡ് ഉണ്ടാവും, ഇത് എന്തുകൊണ്ട് വരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ രോമങ്ങൾ വളരും, അല്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ സ്ത്രീ എന്ന അല്ലെങ്കിൽ പുരുഷൻ എന്ന വ്യത്യാസത്തിൽ അവരുടേതായ ചേഞ്ചസ് ഉണ്ടാവും എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുക. അപ്പോഴേ അവർക്ക് ഇതിനെക്കുറിച്ച് തിരിച്ചറിവുണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കേസസൊക്കെ ഒഴിവാക്കുക. പിന്നെ ഫുഡിൻ്റെ കാര്യം, ഈ ഒരു സമയത്ത് നന്നായിട്ട് വെള്ളം കുടിക്കുക. പീരിയഡ്സൊക്കെ വരുന്ന സമയത്ത് നന്നായിട്ട് ധാരാളം വെള്ളം കുടിക്കുക, ഇലക്കറികളും പച്ചക്കറികളൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഹോർമോൺ ചേഞ്ചസ് വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നമ്മൾ വെള്ളം കുടിക്കലും നല്ല ആഹാരങ്ങളൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. ഇനിയെങ്കിലും കുട്ടികൾ ബ്ലഡ് കാണുമ്പോൾ, പീരിയഡ്സിൻ്റെ ബ്ലഡ് കാണുമ്പോൾ അയ്യോ ബ്ലഡ് എനിക്ക് ആരോടും പറയാൻ കഴിയില്ലല്ലോ, ഇത് നാണക്കേടുള്ള കേസാണോ, അങ്ങനെയുള്ള ചിന്താഗതി ഒരിക്കലും ഉണ്ടാക്കിയെടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സെക്സ് എഡ്യൂക്കേഷൻ തന്നെ ഈ ഒരു ഏജിൽ നമ്മൾ കൊടുക്കുക, കൗമാരപ്രായക്കാർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക അല്ലേ. ഇങ്ങനെ വീട്ടുകാർക്ക് പറയാൻ പറ്റാത്ത കുട്ടികളുണ്ടാവും, അമ്മമാരില്ലാത്ത കുട്ടികളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ കൗമാര ക്ലാസ്സുകൾ കൊടുക്കുക. കൗമാര ക്ലാസ് കൊടുക്കുമ്പോൾ മാത്രം നമുക്ക് ഇത്തരത്തിൽ അറിവുണ്ടാവുള്ളൂ അല്ലേ. അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് എങ്ങനെയാണ് അറിവുണ്ടാവില്ല, ആര് പറഞ്ഞു കൊടുക്കാൻ? ഒന്നുകിൽ അമ്മമാർ പറഞ്ഞു കൊടുക്കണം അല്ലേ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയില്ല കുട്ടികൾക്ക്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ക്ലാസ് കൂടി കൊടുക്കണം. അതുപോലെ തന്നെ സ്തനങ്ങളൊക്കെ വളരുമ്പോൾ അത് മറക്കേണ്ട സാധനമാണ്, ആരും കാണിച്ചുകൂടാ, അങ്ങനെയുള്ള ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കുട്ടിയെ തന്നെ മാനസികമായി പീഡിപ്പിക്കാണ്ടിരിക്കുക കേട്ടോ. നമ്മൾ പണ്ട് കാലത്തെ ആ ഒരു ചിന്താഗതി, പണ്ടുള്ളവരെന്താണ് ഒരു ബ്ലൗസും ഒരു മുണ്ടുമാണ്, അവർക്ക് മറയില്ല. പിന്നെയാണ് ഈ ഇന്നത്തെ കാലത്ത് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി, എത്രയോ വിഡ്ഢിത്തരാണ് ഇന്നും നമ്മൾ ചിന്തിച്ച് കൂട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാണ്ട് ഇതൊക്കെ കോമൺ ആണ് എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞു കൊടുത്ത് കുട്ടികളെ പോസിറ്റീവാക്കി മാറ്റേണ്ടത് അമ്മമാരും വീട്ടുകാരുമാണ്, സപ്പോർട്ട് കൊടുക്കേണ്ടതും വീട്ടുകാരാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. മെൻസസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒന്നാമത്തെ ദിവസം മുതൽ ഏഴാമത്തെ ദിവസം വരെയാണ് ബ്ലഡ് ഉണ്ടാവില്ല. ചിലർക്കത് പന്ത്രണ്ട് പതിമൂന്ന് ദിവസം വരെ നീണ്ടു നിൽക്കും, ചിലർക്കത് മൂന്ന് നാല് ദിവസം വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് ഏഴ് ദിവസം ബ്ലഡ് ഇല്ലല്ലോ, എനിക്ക് മൂന്ന് ദിവസമേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പന്ത്രണ്ട് ദിവസം ഉണ്ടല്ലോ അവർക്കൊക്കെ, അങ്ങനെ ഒരു ചിന്താഗതി, ഒരു തെറ്റിദ്ധാരണ നിങ്ങൾ മാറ്റണം. അത് ഓരോരാളെ ബോഡിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം, അമ്മമാരെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. പീരിയഡ് സമയത്ത് അതികഠിനമായിട്ടുള്ള വേദന ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കേണ്ടത് തന്നെയാണ്. കാരണം പീരിയഡ് സമയത്ത്, ഈ ഒരു മെൻസസ് സമയത്ത് ജസ്റ്റ് വേദന ഇല്ലാണ്ട് ഉള്ള സ്ത്രീകൾ അപൂർവമായിരിക്കും. എല്ലാവർക്കും വേദന ഉണ്ടാവും. വൺ അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം വരെ ഒരു സഹിക്കാൻ പറ്റുന്ന ഒരു നേരിയ വേദന ഉണ്ടാവും. പക്ഷേ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല, കൺട്രോളിൽ കിട്ടുന്നില്ല വേദന, അതികഠിനമായിട്ടുള്ള വേദനയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണണം കേട്ടോ. സഹിക്കാൻ പറ്റാത്ത വേദനയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് പിന്നിൽ എന്തെങ്കിലും റീസൺ ഉണ്ടാവും, അത് കണ്ടെത്തി ട്രീറ്റ് ചെയ്യാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പാൻറ്റീസൊക്കെ നമ്മൾ നീറ്റായിട്ട് ഉപയോഗിക്കുക. പാൻറ്റീസും അതുപോലെ തന്നെ പാഡും അങ്ങനെയുള്ളതൊക്കെ ഹൈജീനായിട്ട് നിങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കണം. ഈ പാഡിനേക്കാളും നമ്മൾ ഏറ്റവും സുരക്ഷിതത്വം വീട്ടിൽ മാത്രം നിൽക്കുന്ന സ്ത്രീകളാണെങ്കിൽ നമ്മൾ നല്ല കോട്ടൺ തുണി യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അല്ലാണ്ട് പാഡ് യൂസ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല വീട്ടിൽ മാത്രം നിൽക്കുന്ന സ്ത്രീകൾ. ഇപ്പം ജോലിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇത് പോസിബിൾ അല്ല അല്ലേ. നമ്മൾ തുണിയൊക്കെ വെച്ചിട്ട് ജോലിക്കൊക്കെ പോയിട്ട് അത് ഒരിക്കലും പോസിബിളേ അല്ല. അപ്പോൾ വീട്ടിൽ നിൽക്കുന്നവരാണെങ്കിൽ പ്രധാനമായിട്ടും നിങ്ങൾ കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ വീട്ടിലൊക്കെ ഇല്ല സമയം പരമാവധി കോട്ടൺ തുണിയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു പ്രായത്തിൽ നമ്മളെ വീട്ടുകാർ പറയുന്നൊരു കാര്യമാണ്, നീ വലിയ കുട്ടിയായി ഇനി കളിക്കാനൊന്നും പോയിക്കൂടാ, അതുപോലെ തന്നെ വീട്ടിലെന്തെങ്കിലും വർത്താനമൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിനക്ക് കേൾക്കേണ്ട വർത്താനമല്ല ഇത്, അങ്ങനെയല്ല അവരെ മാറ്റി നിർത്തുന്നൊരു സമ്പ്രദായം കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം നിങ്ങൾ വീട്ടുകാർ കേട്ടോ. അവരെയും കൂടി ഒപ്പം ചേർത്ത് ഇരുത്തിയിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനും പറയാനും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളും കൂടി ഒന്ന് ശ്രമിക്കുക. അതുപോലെ തന്നെ ആണ് ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്നുള്ള ഒരു തിരിച്ചറിവ് വരുന്നൊരു പ്രായം കൂടിയാണ് കൗമാരപ്രായം. കാരണം മറ്റുള്ള ഓപ്പോസിറ്റ് സെക്സിനെ കാണുമ്പോഴുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു മാറ്റം നമുക്ക് ബോഡിയിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ പ്രണയങ്ങൾ പൂവിടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സമയം കൂടിയാണ് ഇത്. ഈ ഒരു പ്രായത്തിൽ നമുക്ക് തീർച്ചയായിട്ടും മെൻ്റലി ചേഞ്ച് വരുമ്പം നമ്മുടെ പ്രണയങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ വീട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തായാലും ഉണ്ടാവും, അത് കോമൺ ആണ്. അത് നമ്മുടെ വീട്ടിൽ എന്തുണ്ടെങ്കിലും നമ്മളോട് ഷെയർ ചെയ്യണം എന്ന് പ്രത്യേകം കുട്ടികളോട് പറയാൻ ശ്രമിക്കുക. ഇങ്ങനെ മൂടി വെക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്. എന്തും ഓപ്പണായിട്ട് പറയാനും അത് തിരുത്താനും അല്ലെങ്കിൽ അത് തിരുത്തി എന്താണ് കാര്യം ശരി തെറ്റെന്ന് പറഞ്ഞു കൊടുക്കാനും ഉള്ള സ്പേസ് കൂടി നിങ്ങളിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ടത് വെച്ചാൽ ഈ ഒരു സമയം കുട്ടികൾ ഫ്രണ്ട്സുമായിട്ട് അറ്റാച്ച്മെൻറ്റ് ആവാനായിരിക്കും കൂടുതൽ ഇഷ്ടം. ഫ്രണ്ട്സുകളോടെല്ലാം ഷെയർ ചെയ്യാനായിരിക്കും ഇഷ്ടം ഉണ്ടാവുന്നത്. ഇതൊരു സമയമാണ്, ഈ ഒരു സമയത്ത് അങ്ങനെയായിരിക്കും പ്രത്യേകം ഇഷ്ടം ഉണ്ടാവല്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്പൺ സ്പേസ് കൊടുക്കണം. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, കുട്ടികൾക്കായിട്ട് പ്രത്യേകം ഒരു ടൈം കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. പക്ഷേ ഇന്നത്തെ കാലത്ത് ബിസി വേൾഡ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മൾ രാവിലെ പോയി വന്നു, പിന്നെ വൈകുന്നേരത്തെ പണിയായി, രാത്രി അങ്ങനെ ഉറങ്ങേണ്ട ക്ഷീണമായി, അങ്ങനെയായിരിക്കും ഈ ഒരു ലോകത്തിലേക്കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുട്ടികളുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നില്ല. ആ ഒരു കമ്മ്യൂണിക്കേഷൻ തീർച്ചയായിട്ടും ഒരു നിങ്ങൾക്ക് മാക്സിമം പോയാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കുട്ടികളുമായിട്ട് ചേർന്നിരുന്നിട്ട് എല്ലാ കാര്യങ്ങളും ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങൾ കുട്ടികളുമായിട്ട് വർത്തമാനം പറയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മമാരും വീട്ടുകാരും ഒക്കെ ശ്രമിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ കൗമാരക്കാരുടെ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. നിങ്ങളൊന്ന് നോ ചുറ്റും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നമ്മുടെ കുട്ടികൾ കൗമാരപ്രായ പ്രായക്കാരായ കോളേജിൽ പോകുന്ന കുട്ടികളൊക്കെ നല്ല ചെത്ത് മുടിയൊക്കെ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റാൻ നോക്കും. അതുപോലെ തന്നെ ബൈക്കൊക്കെ എടുത്ത് അങ്ങനെ നന്നായിട്ട് പറപ്പിച്ചങ്ങ് ഓടിക്കാൻ നോക്കും അല്ലേ. ആൺകുട്ടികളാണെങ്കിൽ ഭയങ്കര മോഡലിംഗായി മാറാൻ നോക്കും. അതുപോലെ തന്നെ പെൺകുട്ടികളാണെങ്കിലും കൂടുതൽ സുന്ദരി സുന്ദരന്മാരാവാൻ മുഖത്ത് നമ്മൾ എന്തൊക്കെയോ എന്താ മഞ്ഞൾ അങ്ങനെയുള്ളതൊക്കെ ഇട്ട് നല്ല സുന്ദരി സുന്ദരന്മാരാവും. ഓപ്പോസിറ്റ് സെക്സിനെ കാണുമ്പോൾ ഒരു പ്രത്യേക റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കണം എന്ന് തോന്നും. അപ്പോൾ ഈ ഒരു ഏജ് എന്ന് വെച്ചാൽ അങ്ങനെയുള്ളൊരു ഏജാണ്. എല്ലാവർക്കും അങ്ങനെ ഒരു തോട്ട് ഉണ്ടാവും. ആ ഒരു തോട്ട് നമ്മൾ പാരൻസ് തീർച്ചയായിട്ടും മനസ്സിലാക്കുക. എന്നാലും എന്തെങ്കിലും കണ്ടു ഒരു പ്രണയം ഉണ്ടെന്ന് അറിഞ്ഞു എന്നാലും വേഗം കുട്ടികളുടെ എടുത്ത് ചാടി ആടെ പ്രശ്നമാക്കി അങ്ങനെ ഭയങ്കര കുഴപ്പമൊന്നും ആക്കാണ്ട് അതിൻ്റെ ഒരു സീരിയസ്നെസ്സിൽ നമ്മൾ എടുക്കുക. ഇതൊരു പ്രായമാണ്, ആ ഒരു പ്രായത്തിൻ്റെ ഒരു കളിയാണ് ഇത് എന്നും ആ ഒരു കുട്ടികളോട് സംസാരിച്ച് ഒരു ബോണ്ടിങ് ഉണ്ടാക്കിയെടുത്ത് ആ ഒരു റിലേഷനെ കുറിച്ച് തിരിച്ചറിഞ്ഞ് അങ്ങനെ നമ്മളൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കണം തീർച്ചയായിട്ടും. എങ്കിൽ മാത്രമേ ഈ ഒരു കൗമാരപ്രായ പ്രായം നമുക്ക് പാരൻസിനും കുട്ടികൾക്കും സിമ്പിളാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതൊക്കെ വളരെ കുറച്ച് കാര്യങ്ങളാണ്. ഇനിയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടുകാരും പാരൻസും ഒക്കെ കൗമാരക്കാരായ കുട്ടികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഒന്ന് ഷെയർ ചെയ്ത് സോൾവ് ആക്കി ഇങ്ങനെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക.